Hi dears, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നെയ്മീൻ തലക്കറിയാണ്. അപ്പോൾ രണ്ട് തലയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ചട്ടി നന്നായി ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് ഒരു സ്പൂൺ കടുകും ഒരു സ്പൂൺ ഉലുവയും കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി കൂടി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ആറേഴ് അല്ലി വെളുത്തുള്ളിയും അര പീസ് ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് സവാള ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഒരു സവാള ചോപ്പ് ചെയ്താണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ഒരു സ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. സവാള നല്ലപോലെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ടര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. എരിവില്ലാത്ത മുളക് പൊടിയാണ്, അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി നല്ല പോലെ ഒന്ന് മിക്സ് ആക്കുക. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടണം. പച്ചമണം മാറുന്നവരെ ഒന്ന് വരട്ടി കൊടുക്കുക. ഇനി അതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ നാല് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് വടക്കംപുളി ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഓൾറെഡി നേരത്തെ തന്നെ ചൂടുവെള്ളത്തിൽ വടക്കംപുളി ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മീഡിയം സൈസ് വലിപ്പത്തിലുള്ള രണ്ട് തക്കാളിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറി നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനിൻ്റെ തലയിട്ട് കൊടുക്കാം. മീനെല്ലാം ഇട്ടതിന് ശേഷം പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പം മീനെല്ലാം ഏകദേശം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഫൈനലി നമ്മുടെ നെയ്മീൻ തലക്കറി ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching. Next video ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.